ഇനി ഭാര്യയെ പറ്റി എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ. അത് നിങ്ങളുടേത് ഒരു പ്രണയ വിവാഹമായിരുന്നോ?
അല്ല, ഒരിക്കലും അല്ല.
കല്യാണം കഴിച്ചിട്ട് പ്രണയിച്ചല്ലേ? ആണോ?
അതെ.
ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നത്?
അല്ല, ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. പിണറായി എന്നുള്ള വാക്ക് സ്ഥലത്താണോ അല്ലെ പിണറായി വിജയൻ എന്നുള്ള പേരാണ് കേട്ടിട്ടുള്ളത്.
ആ
അത് പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും പിന്നെ ദേശാഭിമാനിയിലൊക്കെ വരുമല്ലോ, വീട്ടിൽ ദേശാഭിമാനി വായിക്കും.
അതെ.
പിന്നെ കോളേജിൽ പഠിക്കുമ്പോഴും ഈ പേരിങ്ങനെ എപ്പോഴും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആ ഒരു രീതിയിലുള്ള ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ നേരിട്ട് കാണുന്നത് എന്നെ കാണാൻ വന്നു ആ സമയത്ത്.
കണ്ടതെപ്പോഴും?
എന്നെ
കണ്ട ആദ്യ മാത്രയിൽ തന്നെ
ആദ്യം മാത്രം എനിക്ക് ഫേസ് അട്രാക്ട് ചെയ്തു. പക്ഷേ ഈ ഭയങ്കര ഒരു ഫിഗറായിരുന്നു. അപ്പം ഞാൻ വെച്ച് കല്യാണമെല്ലാം കഴിഞ്ഞ ആളായിരിക്കും എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യനെ കാണുമ്പോഴേ പെട്ടെന്ന് ഇയാളാണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ കയറി വരുമ്പോൾ ഒരു ഫേസ് കണ്ടപ്പം നല്ല ഫേസ് ആണല്ലോ എന്ന് തോന്നി.
അല്ലേ?
പിന്നെ കല്യാണം പിന്നെ എന്തോ ഞാൻ കുടിക്കാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇവർ നമ്മുടെ വീടിനടുത്തുള്ളൊരു മാഷായിരുന്നു, രാജൻ മാഷ്.
എന്ത് ഭയങ്കര വലിപ്പം ഉണ്ടായിരുന്നു.
അല്ല, ഒരു ഇതിലെല്ലാം കുറച്ച് തടിയായിരുന്നു.
അപ്പോൾ ESSLC പരീക്ഷ കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ തുടർന്നുള്ള പഠിത്തം എങ്ങനെയായിരുന്നു?
ESLC കഴിഞ്ഞതിന് ശേഷം പിന്നെ പെരളശ്ശേരി ഹൈസ്കൂളിലാണ് ചേർന്നത്.
ആ അതെ.
പെരളശ്ശേരി ഹൈസ്കൂളിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്താണല്ലോ, കടവ് കടന്ന്.
ആ അതെ. പോണം, അന്ന് പാലമില്ല, മമ്പറം പാലമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം എടക്കടവാണ്.
ആ
ഞാൻ പിണറായിയിൽ എടക്കടവിൻ്റെ അടുത്താണ്.
ആ ആ അതുവഴി ഇവിടെ പോകണം.
അവിടെ നിന്ന് ആ പുഴയുടെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് നേരെ ഞാൻ കടക്കാം. പിന്നെയുള്ള എല്ലാ വിദ്യാഭ്യാസവും പുഴ കടന്നിട്ടാണ് എൻ്റെത്.
ആ
അപ്പോൾ പെരളശ്ശേരി ഹൈസ്കൂളിൽ ആ തരത്തിൽ നടന്നുപോയി പഠിക്കും. അതിനുശേഷം ഹൈസ്കൂളിൽ SLC.
ഈ സ്കൂളുകളിൽ വെച്ച് പിന്നെ കളി, പ്രസംഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
പ്രസംഗം നമ്മുടെ UP സ്കൂളിൽ വെച്ച് തന്നെ ഒരു കഥാപ്രസംഗം.
ആരംഭിച്ചു കഥാപ്രസംഗം.
അത് അവിടെ ഈ പറഞ്ഞ അധ്യാപകനൊക്കെ ഒരു കഥ തയ്യാറാക്കി അത് അവതരിപ്പിച്ചു.
ആ അവരുണ്ടാക്കിയതാണ് ആ കഥ.
അവർ
ആ ശരി. അത് ബൈഹാർട്ട് പഠിച്ചു.
അതെ, ബൈഹാർട്ട് പഠിച്ചത് അവതരിപ്പിക്കുക.
ആ
അങ്ങനെ അത് UP സ്കൂളിൽ തന്നെ അവതരിപ്പിച്ചു. പിന്നെ ഒരു മാജിക്.
മേജിക്ക് പഠിച്ച.
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ നൂല് ഇങ്ങനെ കെട്ടും, അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മുടെ ചോക്കിൻ്റെ അതിൽ കെട്ടി വെക്കും.
ആ ആ
എന്നിട്ടത് കത്തിക്കും, നൂല് കത്തിക്കും.
അതെ.
എന്നാൽ നൂലവിടെ നിൽക്കും. അത് കത്തി അങ്ങ് വീണു പോവില്ലേ സാധാരണ നിലക്ക്, അത് വീഴില്ല.
അത് ശരി. അതെ. അത് കരിഞ്ഞിങ്ങനെ നിൽക്കും.
കരിഞ്ഞങ്ങനെ നിൽക്കും, പൂർണ്ണമായിട്ട് കത്തും, പൂർണ്ണമായിട്ട് കത്തി അവിടെ നിൽക്കും.
അത് ശരി. ആഹാ അത് ശരി.
അതായത് ആ മാജിക്കൊക്കെ നമ്മൾ നടത്തിയതാണ്.
അതാര് പഠിപ്പിച്ചു?
അതല്ല, ഈ പിന്നെ സ്കൂളിലൊരു നാരായണ മാഷുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഇതായിരുന്നു ഇത്.
ആഹാ,
ഈ കഥാപ്രസംഗം ഈ പറഞ്ഞ മുൻഷി തന്നെ എഴുതി
പഠിപ്പിച്ചതോ? എന്താ പുരാണ കഥയായിരുന്നു?
അല്ല, ഒരു വഴിപോക്കനിങ്ങനെ നടന്നു പോവുകയാണ്.
ആ
നടന്ന് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഇങ്ങനെ കിടന്നു, ഒരു ആലിൻ്റെ. അപ്പോൾ ആലിൻ്റെ ചെറിയ കുരു പിന്നെ കായല്ലേ, അപ്പോൾ ആ കായ് നെറ്റിക്ക് വീണു.
അതെ.
ഇയാൾ മലന്ന് കിടന്നതാണ്, നെറ്റിക്ക് വീണു.
ആ
അപ്പോൾ അയാൾ പ്രകൃതിയുടെ ശക്തിയെപ്പറ്റി പറയുകയാണ്, ഇതിന് തേങ്ങ തെങ്ങ് പോലെ ഉള്ള തേങ്ങയെ പോലുള്ള കായായിരുന്നുവെങ്കിൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി ഇപ്പോൾ. അപ്പോൾ ഇത് വിശ്രമിക്കാൻ വേണ്ടി തന്നെയുള്ളൊരു സ്ഥലമായതുകൊണ്ട് പ്രകൃതി ഇതിന് ചെറിയ കായ കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്.
ആ അത് ശരി.
ആ പ്രകൃതിയുടെ ഒരു പ്രത്യേകത വിവരിക്കുന്ന തരത്തിലുള്ള ഒന്നായിരുന്നു.
ആ അത് ശരി.
അപ്പോൾ അന്നേ അത് തുടങ്ങി. പിന്നെ ഹൈസ്കൂളിൽ ചെന്നപ്പോൾ ചില ചെറിയ ചെറിയ പ്രസംഗ മത്സരത്തിന് പേര് കൊടുക്കാനൊരു ആലോചന നടത്തി. പക്ഷേ അത് പിന്നെ ഞാൻ പിൻവലിച്ച് കളഞ്ഞു. ഒരു പ്രസംഗിച്ചില്ല, പ്രസംഗത്തിന് പോയില്ല.
ഇല്ല.
പിന്നെ അവിടെ
അപ്പോൾ ആ സമയത്തൊക്കെ വായനയൊക്കെ ഉണ്ടായിരുന്നോ? പ്രസംഗിക്കാനൊക്കെ തോന്നണമെങ്കിലേ ഒരു വായനയുടെ പിൻബലം ഉണ്ടാവണമല്ലോ.
വായിക്കും വായിക്കും വായിക്കും.
അതെ.
അത് അന്നത്തെ കുട്ടികളൊക്കെ വായിക്കുമല്ലോ.
ആ അന്നത്തെ അതെ.
അന്നത്തെ കുട്ടികൾ വായിക്കുക, പിന്നെ കഥ എഴുതുക, അതൊക്കെ.
അതെ
ഞാൻ കഥ എഴുതിയിട്ടില്ല, എൻ്റെ ഒരു സുഹൃത്ത് കഥ എഴുതിയിരുന്നു.
ആ
ഒരു വക്കീലുണ്ട് എൻ്റെ ഒരു സുഹൃത്ത്.
ആ
അപ്പോൾ അത് നേരത്തെ വായിച്ചൊരു കഥയാണ്, അതേപോലെ പകർത്തിക്കൊണ്ടുവരിക ചെയ്തത്. ഠേ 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 മൂന്ന് വെടി പൊട്ടി. അപ്പോൾ ഞങ്ങൾ വായിച്ച കഥയായിരുന്നു. അപ്പോൾ അത് നിൻ്റെ ആ വിദ്യ വേണ്ട, ഇത് ഇന്നേ കഥയല്ലേ. അപ്പോൾ അതോടെ അയാൾ പറയുന്ന ആ ഒരു കഥയുടെ നോമ്പ് തുള്ളി കളച്ചെന്ന്, അതോടുകൂടി പുള്ളിക്കാരൻ അത് അവസാനിപ്പിച്ചു.
അയാളുടെ കഥ എഴുത്ത് നിർത്തി. അതെ.
അപ്പോൾ അങ്ങനെ എല്ലാവരും വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു അന്ന്. പഞ്ചായത്ത് ലൈബ്രറി ഉണ്ട്, അവിടുന്ന് പുസ്തകമൊക്കെ എടുത്ത് കൊണ്ടുപോയി.
ആ അതെ.
ഈ എല്ലാവരും ഡിറ്റക്റ്റീവൊക്കെയാണല്ലോ തുടങ്ങുക, നിങ്ങളും ഡിറ്റക്റ്റീവൊക്കെ വായിച്ചതാണല്ലേ.
ആ അത് തീർച്ചയായും. ഞാനും അങ്ങനെ തന്നെ തുടങ്ങി.
അതെ അതെ.
അതെ.
പക്ഷേ ഞാൻ അതിന് പുറമെ വായിക്കുമായിരുന്നു. അമ്മയ്ക്ക് ഈ രാമായണം, ഭാരതം, കൃഷ്ണപ്പാട്ട് അതൊക്കെ വായിച്ചു കൊടുക്കും ഞാൻ.
ആ അത് ശരി.
അത് ചെറുപ്പത്തിൽ തന്നെ വായിച്ചു കൊടുക്കും, ചെറിയ ക്ലാസ് പഠിക്കുമ്പോഴേ അമ്മയ്ക്ക് വായിച്ചു കൊടുക്കും.
അമ്മയ്ക്ക് വായിച്ചു കൊടുക്കും. അത് ശരി.
അപ്പോൾ അങ്ങനെയൊരു രീതി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വായനയിൽ ഒരു നല്ല രീതി എനിക്കുണ്ടായിരുന്നു.
അപ്പോൾ ആ.